നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെ പരിഹസിച്ച് മാലിദ്വീപ് മന്ത്രിയുടെ വിവാദ പരാമർശം. ഇന്ത്യയെപ്പോലുള്ള ഒരു വലിയ രാജ്യം ശ്രീലങ്ക പോലുള്ള ഒരു ചെറിയ സമ്പദ് വ്യവസ്ഥയെ പകർത്തി പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് വളരെ സങ്കടകരമാണ് എന്നാണ് മാലിദ്വീപ് മന്ത്രി എക്സിൽ എഴുതിയത്. പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെയും സ്നോർക്കലിംഗിന്റെയും ചിത്രങ്ങൾ വലിയ ശ്രദ്ധ നേടിയിരുന്നു. പ്രധാനമന്ത്രിയുടെ നീക്കം മാലിദ്വീപിന് വലിയ തിരിച്ചടിയാണെന്നും ലക്ഷദ്വീപിലെ വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കുമെന്നും അവകാശപ്പെടുന്ന മറ്റൊരു ട്വീറ്റ് പങ്കിട്ടുകൊണ്ട് ജനുവരി അഞ്ചിന് മന്ത്രി വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. മന്ത്രിയുടെ പരാമർശത്തിനെതിരെ മാലിദ്വീപിനെ ബഹിഷ്കരിക്കുക എന്ന പരാമർശവുമായി നിരവധി പേരാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ രംഗത്തെത്തിയത്. ഇന്ത്യ മാലിദ്വീപിനെ ലക്ഷ്യം വെക്കുകയാണെന്നും മന്ത്രി ആരോപിച്ചു. മാലിദ്വീപിൽ പുതിയ പ്രസിഡന്റായി മുഹമ്മദ് മുയിസു അധികാരത്തിൽ വന്ന ശേഷം ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. മാലിദ്വീപിന്റെ ഇന്ത്യ ആദ്യം എന്ന നയം മാറ്റുമെന്ന് അധികാരത്തിൽ എത്തിയതിനു പിന്നാലെ മുയിസു പ്രഖ്യാപിച്ചിരുന്നു. ചൈനയുമായുള്ള സഹകരണത്തിലാണ് മുയിസു ശ്രമിക്കുന്നത്. മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇന്ത്യയും ചൈനയും ശ്രമിക്കുന്നതിനിടെ മാലിദ്വീപ് ചൈനയുമായി അടുക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. രാജ്യാന്തര നാണയനിധിയുടെ റിപ്പോർട്ട് പ്രകാരം മാലിദ്വീപിന് ചൈന ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ കടമായി നൽകിയിട്ടുണ്ട്. മുയിസു അധികാരത്തിലേറി അടുത്ത ദിവസം തന്നെ ഇന്ത്യൻ സൈന്യത്തെ മാലിദ്വീപിൽ നിന്ന് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ കത്തുകയാണ് ബോയ്ക്കോട്ട് മാൽദ്വീപ്സ് ക്യാമ്പയിൻ. ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപിലേക്ക് പോകാൻ പദ്ധതിയിടുന്നവർക്ക് കൂട്ടത്തോടെ ബുക്കിംഗ് റദ്ദാക്കുകയാണെന്ന് എക്സിൽ കുറിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം സംബന്ധിച്ച് മാലിദ്വീപ് മന്ത്രിയുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള മുപ്പത്തിയാറ് ദ്വീപുകൾ ഉൾപ്പെടുന്ന രാജ്യത്തെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശത്തേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ദ്വീപിലെ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നീക്കമായിരുന്നു. ലക്ഷദ്വീപിനെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഉയർത്തി ഇന്ത്യ മാലിദ്വീപിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുകയാണെന്നാണ് മാലിദ്വീപ് മന്ത്രി അബ്ദുള്ള മഹസൂം മജീദ് പറഞ്ഞത്. ബീച്ച് ടൂറിസത്തിൽ മാലിദ്വീപുമായി മത്സരിക്കുന്നതിൽ ഇന്ത്യ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും മജീദ് അഭിപ്രായപ്പെട്ടു. ഇതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ബോയ്ക്കോട്ട് മാൽദ്വീപ്സ് ഹാഷ്ടാഗുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അധികം വൈകാതെ ഇത് ട്രെൻഡിംഗ് ആവുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ വർഷം നവംബറിൽ മാലിദ്വീപ് പ്രസിഡന്റായി മുഹമ്മദ് മുയിസു അധികാരമേറ്റതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലിദ്വീപിന്റെയും പീപ്പിൾസ് നാഷണൽ കോൺഗ്രസിന്റെയും സഖ്യമായ പ്രോഗ്രസീവ് അലയൻസിൽ നിന്നുള്ള മുയിസു ചൈന അനുകൂല നിലപാടുള്ള നേതാവായാണ് കണക്കാക്കപ്പെടുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലമെന്നാണ് ലക്ഷദ്വീപിനെ കുറിച്ച് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. മനോഹാരിതയ്ക്ക് അപ്പുറം ലക്ഷദ്വീപിന്റെ ശാന്തതയും മാസ്മരികമാണ്. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി കൂടുതൽ കഠിനമായി അധ്വാനിക്കേണ്ടതിനെ കുറിച്ച് ചിന്തിക്കാൻ മനോഹരമായ പരിസ്ഥിതി തനിക്ക് അവസരമൊരുക്കിയെന്നും മോദി എക്സ് പോസ്റ്റിൽ കുറിച്ചിരുന്നു.